ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. പിണ്ടിയും കടലയും കൊണ്ടൊരു റോസ്റ്റാണ്. നമ്മുടെ വീട്ടിലുണ്ടായ കുറച്ച് വാഴപ്പിണ്ടി ഞാനിവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ല ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ. ഇനി ഒരു മസാല നമുക്ക് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങയുടെ വെള്ളമയം ഒന്ന് മാറിയാൽ മതി, ഒരുപാടങ്ങ് മൂത്ത് വരണ്ട. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. പാനിൽ നിന്നിങ്ങനെ വിട്ട് വരുന്ന പരുവം വരെ ഇത് വറുത്താൽ മതി. അതിനുശേഷം നമുക്കതിലേക്ക് പൊടികളിട്ട് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. എരിവ് കുറവ് വേണ്ടവർ അതിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കുറച്ചാൽ മതി. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാൻ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. ഇനി ഇത് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി അതിൻ്റെ ആ മുളകിൻ്റെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറണം. അതിനുശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. വെള്ളം ഒഴിച്ചൊന്നും അരയ്ക്കണ്ട, അല്ലാതെ അങ്ങ് പൊടിച്ചാൽ മതി മിക്സിയിൽ. ഇനി ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഒരു പീസ് ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു 10 കാന്താരി മുളക്, കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളകാണെങ്കിൽ 3 എണ്ണം ഇട്ടാൽ മതി. ഇനി അതിലേക്ക് കൊച്ചുള്ളി ഒരു 15 കൊച്ചുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി ഇല്ലെങ്കിൽ 2 സവാള ഇട്ടാലും മതി, പക്ഷേ കൊച്ചുള്ളിക്കാണ് കൂടുതൽ ടേസ്റ്റ്. അതൊന്ന് വാടി വരുന്ന സമയത്ത് വലിയൊരു തക്കാളിക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വാടി വരുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പിണ്ടി ചേർത്ത് കൊടുക്കണം. പിണ്ടി ചേർത്ത് ഇതുണ്ട് ഈ ഒരു രീതിയിലാണ് പിണ്ടി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിണ്ടി ചേർത്ത് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇതിനകത്ത് കടല ഇടുന്നുണ്ട്. അത് ഉപ്പിട്ട് വേവിച്ച കടല ആയതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഈ പിണ്ടിക്കകത്തൊന്ന് വെള്ളം താനേ ഇറങ്ങി വന്നിതെല്ലാം വെന്ത് റെഡിയായിക്കോളും. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുക്കണം. വേണ്ട, കണ്ടോ, പിണ്ടിക്കകത്തുനിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കടല ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് കടല കുതിർത്ത് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്.
അതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ ആ പൊടിച്ച് വെച്ചിരുന്ന ആ മസാല ചേർത്ത് കൊടുക്കുക. തേങ്ങാക്കൂട്ടുണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഈസിയായിട്ട് ഉണ്ടാക്കാൻ ഒക്കുന്ന വളരെ ഹെൽത്തിയായിട്ട് ഉള്ള ഒരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ, നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഇനി നമ്മൾ കറിവേപ്പില ചേർത്തിട്ടില്ല, കറിവേപ്പില ചേർക്കണം. ഇതിന് പാകത്തിന് ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പിണ്ടിയും കടലയും കൂടെ റോസ്റ്റ് ചെയ്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതേ കണ്ടോ, പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. Thanks for watching.